മാംഗല്യം 8. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ആരുമില്ലേ ഇവിടെ? പിന്നെയും വിളിയെത്തുന്നതിന് മുന്നേ ഹരി ഉമ്മറത്തേക്ക് ചെന്നിരുന്നു. ആ ശബ്ദം നല്ല പരിചയമാണല്ലോ ശ്രീധരേട്ടാ. ഏട്ടനും കൂടി അങ്ങോട്ടൊന്ന് ചെന്നേ. കുഞ്ഞിപ്പെണ്ണിനെ മടിയിലിരുത്തി ഊട്ടുന്ന ശ്രീധരനോടായി സീതമ്മ പറഞ്ഞതും ശബ്ദം കേട്ട് പരിചയം പോലെ തോന്നിയ അദ്ദേഹം കുഞ്ഞിനെ അവരുടെ കയ്യിലേക്ക് നൽകി പുറത്തേക്ക് ചെന്നു. ആഹാ, ശ്രീധരേട്ടനും ഇവിടെ ഉണ്ടായിരുന്നോ? ശ്രീധരനെ കണ്ടതും പരിചയഭാവത്തിൽ അകത്തേക്ക് കയറിയിരുന്നാൾ എഴുന്നേറ്റു. ഇതാര്, ആൽബിയോ? പരിചയഭാവത്തിൽ അരികിലേക്ക് ചെന്ന് ശ്രീധരൻ കൈ കൊടുത്തു. ആഹാ, ആൽബിയായിരുന്നോ? പിന്നാലെ വന്ന സീതയും കൂടി ചിരിച്ചതും ഹരിയും കൈമളും പരസ്പരം നോക്കി. ആൽബി ഇവരുമായി പരിചയപ്പെട്ടില്ലേ? മുന്നിൽ നിൽക്കുന്ന ആളെ മനസ്സിലാവാത്തതിൻ്റെ എല്ലാ അസ്വസ്ഥതയും ഹരിയിലുണ്ടായിരുന്നു. ഒരു പരിധിവരെ കൈമൾ മാഷിലും. ഇല്ലെന്നേ, എന്നെ ഞാനങ്ങോട്ട് പരിചയപ്പെടുത്താൻ തുടങ്ങിയതും ഇവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. എങ്കിൽ പിന്നെ ഇരുന്നിട്ടാവാം പരിചയപ്പെടില്ലെന്ന് കരുതിയപ്പോൾ ശ്രീധരേട്ടൻ പുറത്തേക്ക് വന്നു. എൻ്റെ പൊന്നാൽബി, ഈ നാക്കില്ലായിരുന്നെങ്കിൽ പണ്ടേ നിന്നെ വല്ല പട്ടിയും പിടിച്ചോണ്ട് പോയേനേടാ. അത് പിന്നെ സീതമ്മേ, ഞങ്ങൾ രാഷ്ട്രീയക്കാർ ഈ നാക്കിൻ്റെ ബലത്തിലല്ലേ ജീവിച്ചു പോകുന്നത്? കള്ളത്തരം കാണിക്കുന്ന പോലെ അവൻ കണ്ണ് ചിമ്മി. ഊവ്, ജീവിച്ചു പോകുന്നു. നീയൊക്കെ സാധാരണക്കാരുടെ കഴുത്തറുത്തുകൊണ്ടാടാ ചെക്കാ പോകുന്നേ. സീതയും തിരിച്ച് ഒട്ടും കുറച്ചില്ല. എപ്പ കണ്ടാലും തുടങ്ങിക്കോണം രണ്ടും കൂടി. ഒന്നും മനസ്സിലാവാതെ രണ്ടുപേര് മുന്നിൽ നിൽക്കുന്നുണ്ടെന്നുള്ള ബോധം പോലുമില്ല രണ്ടിനും. ഒപ്പം തന്നെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നവനെയും അരികിലായി അവനെ ചൂട് പിടിപ്പിച്ച് നിൽക്കുന്നവളെ നോക്കി ശ്രീധരൻ ഇത്തിരി ഗൗരവത്തിലാണ് പറഞ്ഞത്. അതൊക്കെ എൻ്റെ സീതമ്മയുടെ ഓരോരോ നമ്പരല്ലേ ശ്രീധരേട്ടാ. അതുവരെ ശ്രീധരനെ ഒട്ടി നിന്നവൻ പെട്ടെന്ന് സീതമ്മയെ ചേർത്ത് പിടിച്ച് ആ താടിയിലൊന്ന് കൊഞ്ചിച്ചു വിട്ടതും ആ നിമിഷം കുഞ്ഞി കൈകൊണ്ടൊരടി അവനിൽ വീണിരുന്നു. എന്റെ സീതമ്മയാ, don't touch. കുഞ്ഞിപ്പെണ്ണിനെ കൊഞ്ചിക്കാൻ വേണ്ടി നീട്ടിയ കൈ ആൽബി പെട്ടെന്ന് പിൻവലിച്ചു. നന്നായി പോയി, നിനക്കത് തന്നെ വേണം. സീതമ്മ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. പൂവേ. ഒരു പരിചയമില്ലാത്ത ഒരാളെ കുഞ്ഞ് തല്ലിയതും ഹരിയുടെ ശബ്ദം ഉയർന്നു. ഏയ്, കുഞ്ഞ് ചുമ്മാ കളിച്ചതാണ്, അതിനെ വഴക്ക് പറയല്ലേ. ആൽബി രണ്ടുപേരുടെയും ഇടയിലേക്ക് കയറി. നോ, ഞാൻ സീരിയസാ. അച്ഛൻ പേടിപ്പിച്ചിട്ടും ഞാൻ സീരിയസായി ആണ് തല്ലിയെന്ന് പറയുന്ന കുഞ്ഞിപ്പെണ്ണിനെ ആൽബി ചിരിയോടെ ഒന്ന് നോക്കി. മോളൂട്ടി പറഞ്ഞത് ശരിയാണ് ഹരി. ഇവനെ രണ്ട് തല്ലിൻ്റെ അസുഖമുണ്ടായിരുന്നു. അതെൻ്റെ കൊച്ചങ്ങ് തീർത്തു കൊടുത്തു. ഒരുപാട് സ്നേഹത്തോടെ കുഞ്ഞിൻ്റെ രണ്ട് കവളിലും ഉമ്മ വെച്ച് സീത ചിരിച്ചു. രണ്ടും കൂടി തല്ല് വെക്കുന്നത് പിന്നീടാകാം. ഇവിടെ രണ്ടുപേര് കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുക. പറയുന്നതിൻ്റെ ഒപ്പം ആൽബിയെ വിളിച്ച് ശ്രീധരൻ ഹരിയുടെയും കൈമളിൻ്റെയും മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. ഹരി, ഇത് ആൽബി. മുഴുവൻ പേര് ആൽബർട്ട് തെക്കൻ. പഠിത്തമുണ്ടെന്ന് പറയിക്കാനായി ഒരു വക്കീൽ ഡിഗ്രി കയ്യിലുണ്ട്. പക്ഷെ മേലനങ്ങി പണിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് രാഷ്ട്രീയമാണ് താല്പര്യം. അതുകൊണ്ട് മാത്രം ഈ വാർഡിൻ്റെ മെമ്പറും പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും കൂടിയാണ് കക്ഷി.
വളരെ നാടകീയമായി മുന്നിൽ നിൽക്കുന്ന പയ്യനെ പരിചയപ്പെടുന്ന ശ്രീധരനെ ഒരു ഞെട്ടലയോടെയാണ് ഹരിയും കൈമളും കേട്ടത്. മെമ്പറോ? പഞ്ചായത്ത് പ്രസിഡന്റോ? മെമ്പറോ എന്ന് അതിശയത്തിൽ ചോദിച്ചുകൊണ്ട് ഹരിയുടെ നോട്ടം പോയത് അവൻ്റെ വേഷത്തിലേക്കാണ്. ഒരു റെഡ് കളർ ഷർട്ടും കറുത്ത പാൻറ്റും കണ്ണിൽ ഒരു സ്ക്വയർ ടൈപ്പ് കണ്ണാടിയും. അതല്ലാതെ രാഷ്ട്രീയക്കാരൻ എന്ന് പറയിക്കാൻ ഒന്നും തന്നെ അവനിലില്ലായിരുന്നു. ഒപ്പം പ്രായം നോക്കിയാൽ തൻ്റെ അത്രയുമേ കാണൂ. അതേസമയം പഞ്ചായത്ത് പ്രസിഡന്റാണോ എന്ന് ചോദിച്ച കൈമൾ മാഷും അവനെ ആകെ നോക്കി പഠിക്കുകയായിരുന്നു. ഒരു മെമ്പറായാൽ പോലും വെള്ളയും വെള്ളയിൽ നിന്ന് കരകയറാത്തടുത്ത് ഇവിടെ ഒരുത്തൻ നല്ല ഭംഗിയിലൊരുങ്ങി സ്പെക്സുമൊക്കെ വെച്ച് ചുള്ളനായി വന്ന് നിൽക്കുന്നു. ഒപ്പം കൂടിപ്പോയാൽ തൻ്റെ മകൻ്റെ പ്രായവും. ഇത്രയും ചെറുപ്പത്തിൽ ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റോ? രണ്ടുപേരുടെയും നോട്ടം കണ്ടിട്ട് എന്നെ ഒരു പ്രസിഡന്റ് ലുക്കിലൊന്നും പറ്റില്ലെന്ന് തോന്നുന്നു അല്ലേ? ചിരിയോടെ ആൽബി രണ്ടുപേരെയും നോക്കി ചോദിച്ചതും ഇത്രയും നേരം അവനെ സൂക്ഷിച്ചു നോക്കി യെല്ലോന്നൊരു ചമ്മലിൽ രണ്ടുപേരും തല വെട്ടിച്ചു. നിങ്ങൾ രണ്ടും ചമ്മണ്ട, എന്നെപ്പോലൊരു സുന്ദരനെ കാണുന്ന ആർക്കും ഉണ്ടാവുന്ന സ്വാഭാവികമായ സംശയമാണിതൊക്കെ. എന്തു ചെയ്യാം, അപ്പനപ്പൂപ്പന്മാരെ ഭയങ്കര സൗന്ദര്യമുള്ള കുടുംബക്കാരാണ് ഞങ്ങൾ. ഈ ജീനിൻ്റെ ഗുണമേ അതാ. സ്വന്തം കോളറിൽ പൊക്കി സ്വയം അഭിമാനിക്കുന്നവനെ കണ്ട് മാഷും ഹരിയും അറിയാതെ ചിരിച്ചുപോയി. ഉവ്വ, ഒരു സുന്ദരൻ വന്നേക്കുന്നു. ഒന്ന് പോയേടാ. ദേ ശ്രീധരേട്ടാ എന്ന് വിളിച്ച് നാവും കൊണ്ട് എന്നെ കൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത് കിഴവാ. കെട്ടിയോനും കെട്ടിയോളും കൂടി കറുപ്പും അടിച്ച് നടന്നുകൊണ്ടിരിക്കുക, എന്നിട്ട് പേര് യങ് കപ്പിൾസ് എന്ന്. അവനും ഒട്ടും വിട്ടുകൊടുത്തില്ല. എടാ, എന്നോട് പറഞ്ഞിരിക്കട്ടെ, ആ ചായ എടുക്കാൻ പോയവളെങ്ങാനും ഇത് കേട്ടാൽ അതിൽ വിം കലക്കി തരും നിനക്ക്. ശ്രീധരൻ അത് പറഞ്ഞതും അവൻ്റെ നോട്ടം വാതിലിലേക്ക് പോയി. സീതമ്മ ഒന്നും കേട്ട് കാണില്ല, ഇനി നിങ്ങളായിട്ട് പറഞ്ഞറിയിക്കാതിരുന്നാൽ മതി മനുഷ്യ. രണ്ടുപേരുടെയും പരസ്പരമുള്ള കൊണ്ടും കൊടുത്തും സംസാരം കേൾക്കുമ്പോഴേ അറിയാം അവർ എത്രത്തോളം അടുപ്പത്തിലാണെന്ന്. ആ ഒരു ബന്ധം കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഹരിയെ കൂടി കൂട്ടാൻ എന്ന പോലെ ആൽബി അവനോട് പലതും ചോദിച്ചറിഞ്ഞത്. വന്ന് കണ്ട് കുറച്ചു നേരമേ ആയുള്ളായിരുന്നെങ്കിലും ആൽബിയും ഹരിയും തമ്മിൽ അത്യാവശ്യം നല്ലൊരു സൗഹൃദം ആ നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ചു. ഇങ്ങനെ പിന്നെയും കുറേ നേരമൊക്കെ ഇരുന്ന് കാര്യം പറഞ്ഞതിന് ശേഷമാണ് ആൽബി അവിടെ നിന്നും ഇറങ്ങിയത്. നീ പോയി കഴിച്ചോ ഹരി, ഞാൻ ഇറങ്ങട്ടെ. ആ പിന്നെ ശ്രീധരേട്ടാ, കുറച്ച് പച്ചക്കറി തൈകളൊക്കെ പഞ്ചായത്തിൽ വന്നിരിപ്പുണ്ട്, നിങ്ങൾ വന്നേ, ഞാൻ ഏതൊക്കെയുണ്ടെന്ന് പറയാം. വളരെ സന്തോഷത്തിൽ ഹരിയെയും മറ്റുള്ളവരെയും അകത്തേക്ക് കഴിക്കാൻ വിട്ട് അവൻ ശ്രീധരനുമായി പുറത്തേക്കിറങ്ങി. അവരെല്ലാം അകത്തേക്ക് കയറിപ്പോയെന്ന് കണ്ടതും ആൽബി തിരിയുമ്പോൾ കാണുന്നത് അവനെ നോക്കി കയ്യും കെട്ടി നിൽക്കുന്ന ശ്രീധരനെയാണ്. പറയടാ ആൽബി, എന്താ പ്രശ്നം? ശ്രീധരനെ അറിയുന്ന ആൽബി അദ്ദേഹത്തെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ അയാൾ നിന്ന പോലെ കയ്യും കെട്ടി മുഖാമുഖം നിൽക്കുമ്പോൾ കുറച്ചു മുന്നേ കണ്ടത് സൗമ്യത അവൻ്റെ മുഖത്തുണ്ടായിരുന്നില്ല. മറിച്ച് വല്ലാത്തൊരു ഭാവമായിരുന്നു ആൽബിയിൽ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കാര്യം നിസ്സാരമല്ലെന്ന് ശ്രീധരന് മനസ്സിലായി.
നമുക്ക് ശ്രീധരന്റെ വീട്ടിലോട്ടിരുന്നാലോ? ഇത്തിരി ഇരുന്ന് സംസാരിക്കാൻ പാകത്തിൽ കാര്യങ്ങളുണ്ട്. പറയുന്നതിനൊപ്പം അവൻ നടന്നതും ശ്രീധരൻ അല്പം മുന്നേ കയറി നടന്ന് വീട്ടിലേക്കെത്തി വാതിൽ തുറക്കാൻ തുടങ്ങി. അകത്തേക്കൊന്നും കയറാതെ നമുക്ക് ഇവിടെ ഇരിക്കാം ഏട്ടാ. സോപാനപ്പടി പോലെ അല്ലെങ്കിലും ഇരിക്കാൻ കൈവെക്കാനും പാകത്തിലുള്ള ആ ചരിച്ചുകെട്ടലിൽ കയറിയിരിക്കുമ്പോൾ ഹരിയുടെ മുറ്റവും തിണ്ണയും കാണാൻ പാകത്തിലാണ് അവൻ ഇരുന്നത്. അങ്ങോട്ടുള്ള നോട്ടത്തിൽ നിന്നവനെ ചെറിയൊരു ശബ്ദം കൊണ്ട് പോലും ശ്രീധരൻ ബുദ്ധിമുട്ടിച്ചില്ല. ഒപ്പം കൂടുതലൊന്നും ചോദിക്കാനും നിന്നില്ല. ഇവർ വരുത്തരാണ് അല്ലേ ശ്രീധരേട്ടാ? 4-5 മണിക്കൂർ ദൂരെ കിഴക്കാണ് ഇവരുടെ ശരിക്കുള്ള വീട്. ഇവിടേക്കുള്ള വരവ് മേപ്ര സ്കൂളിലെ ജോലി കൊണ്ട് മാത്രമാണോ അതോ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലുമുണ്ടോ? ഹരി താമസിക്കുന്ന വീടിൻ്റെ മുന്നിലും ഇതുപോലെ ഒരു ഇറക്കിക്കെട്ടലുണ്ട്. ഇപ്പോഴത്തെ സിറ്റൗട്ടിൻ്റെ പഴയ ഇരുവക ഭേദം. അവിടെയും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയുള്ള ഇരിപ്പിടമാണ്. അതിന് മുകളിൽ കയറി കളിക്കുന്ന പൂവിനെയും അവളോട് എന്തൊക്കെയോ പറയുന്ന മാഷിനെയും അവൻ കണ്ണിൽ നിന്നും ഒരു നിമിഷം പോലും മാറ്റാതെയാണ് ഇതൊക്കെ ചോദിച്ചത്. എന്താ ആൽബി, എന്തേലും പ്രശ്നമുണ്ടോടാ? എന്തേലുമല്ല, ആകെ പ്രശ്നം മാത്രമേ ഉള്ളൂ ഏട്ടാ. ആൽബി പുറത്തെ കാഴ്ചയിൽ നിന്നും അകത്തിരിക്കുന്നവനേക്ക് നോട്ടം മാറ്റി. നീ ഇങ്ങനെ വളഞ്ഞു കെട്ടി വക്കീലന്മാരെ പോലെ മൂക്ക് പിടിക്കാതെ നേരെ ചൊവ്വേ മനുഷ്യന് മനസ്സിലാവുന്ന വിധത്തിൽ പറയുന്നുണ്ടോ? ആൽബിയുടെ ചോദ്യങ്ങളെല്ലാം ഹരിയെ ചുറ്റിപ്പറ്റിയാണെന്ന് കണ്ടതും ശ്രീധരന് വല്ലാത്തൊരു വെപ്രാളം തോന്നി. പറയാമേട്ടാ, ഇവിടെ ഇങ്ങനൊരു മാഷ് ചാർജ് എടുത്തത് ഞാൻ അറിഞ്ഞിരുന്നു. ഒന്ന് വന്ന് കാണണമെന്നും കരുതിയതാണ്. പക്ഷേ ആ വരവ് ഇങ്ങനെയായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആൽബി, ഇന്ന് രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എന്നെ കാണാൻ 2-3 പേരവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതൊരിക്കലും പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമായിട്ടായിരുന്നില്ല, ഒപ്പം എന്നിലെ വക്കീലിനെയും അവർക്ക് ആവശ്യമായിരുന്നു. ആരാ ആൽബി കാണാൻ വന്നത്? ശേഖരന്റെ കണ്ണുകൾ ചുരുങ്ങി. ഇന്ദ്രനും കൂട്ടാളികളും കൂടിയാണ് ഏട്ടാ കാണാൻ വന്നത്. അത് കേട്ടതും ശ്രീധരന്റെ മനസ്സിൽ അപായമണി മുഴങ്ങി. എന്തിനാടാ അവൻ വന്നേ? ഉള്ളിലപ്പോൾ ചിന്തകൾ കൊണ്ട് ഉയരുന്ന കാര്യത്തിന് വല്ലതുമാണോ അവൻ്റെ ഈ വരവ് എന്നുള്ള വെപ്രാളത്തിൽ അദ്ദേഹം പെട്ടെന്ന് ചോദിച്ചു. ഏട്ടനപ്പോൾ കാര്യമറിയാമെന്ന് തോന്നുന്നു. അയാളുടെ മാറുന്ന ഭാവങ്ങളിൽ നിന്നും എന്തൊക്കെയോ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ആൽബി തീർത്തും ഗൗരവമായാണ് ചോദിച്ചത്. എനിക്കറിയാവുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ ആൽബി. ആദ്യം അവൻ നിന്നെ കാണാൻ വന്നത് എന്തിനാണെന്ന് പറ. അതുകൂടി കേട്ടിട്ട് ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം മൊത്തം പറയാം. ഇത്തിരി നീട്ടിക്കൊണ്ടുള്ള ആൽബി പറഞ്ഞു തുടങ്ങി. ഇന്ന് നമ്മുടെ ചെങ്കുത്തിലെ പുതിയ പഞ്ചായത്ത് കിണറിൻ്റെ ഉദ്ഘാടനമായിരുന്നേട്ടാ. സമയത്ത് അവിടെ എത്താതെ കുറച്ച് നേരത്തെ പോയി കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വെച്ച് ഞാൻ ഇറങ്ങുന്ന നേരത്താണ് അവന്മാരുടെ വരവ്. കാര്യം അവന് ഗുണ്ടാപ്പണിയും കൂലിത്തല്ലുമൊക്കെയാണെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ വരുമ്പോൾ അവനെ കേൾക്കേണ്ട ബാധ്യസ്ഥ എനിക്കുണ്ടല്ലോ. അത് കരുതിയാണ് ആശാൻ പറയുന്നത് ഞാൻ കേൾക്കാൻ തുടങ്ങിയത്. സാധാരണ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് അവനെ അനാശത്തിന് പിടിച്ചെന്നോ പറമ്പിൽ കള്ളുണ്ടാക്കി കുടിച്ചെന്നോ ഒക്കെ പോലീസിൽ വിളിച്ചു പറഞ്ഞു എന്നൊക്കെയുള്ള പരാതികളാണ് സ്ഥിരമായി കേൾക്കുന്നത്. പക്ഷെ ഇന്നവൻ വന്നത് 3 കാര്യത്തിനാണ്. 3 കാര്യത്തിനോ?
അതിൽ ആദ്യത്തേത് അവൻ്റെ അനിയത്തി മണിക്കുട്ടിയെ ശ്രീധരൻ്റെ വീടിന് മുന്നിൽ പുതിയതായി താമസിക്കാൻ വന്നയാൾ കാറിടിച്ച് കൊല്ലാൻ നോക്കിയെന്നാണ്. അതിന് ഒരു വക്കീലായ ഞാൻ തന്നെ വാദിക്കണം പോലും. കാറിടിച്ച് കൊല്ലാൻ നോക്കിയെന്നോ? മണിക്കുട്ടിയെയോ? ഞെട്ടിക്കൊണ്ടാണ് ശ്രീധരൻ ചോദിച്ചത്. അതെ. ഇനി രണ്ടാമത്തേത്, ഇങ്ങനെയുള്ള വധശ്രമത്തിനിടയിൽ മണിക്കുട്ടിയുടെ കൈയും കാലും എല്ലാം ഒടിഞ്ഞ് അവൾ വികലാംഗിയായെന്നും ഇനിയൊരിക്കലും നടക്കാനോ കുടുംബം നോക്കാനോ പറ്റില്ല എന്നുള്ളതുമാണ് സെക്കൻഡ് കേസ്. അതിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഏർപ്പെട്ട എന്തുവാണെന്ന് വെച്ചാൽ തീർപ്പുണ്ടാക്കണം. ഓർക്കണം, ആദ്യത്തേതിൽ വക്കീൽ, രണ്ടാമത്തതിൽ പ്രസിഡന്റ്. ആൽബി നെറുകയിലൊന്ന് വിരലോടിച്ചു. എൻ്റെ ഭഗവാനെ! നെഞ്ചിൽ കൈവച്ചു പോയി ശ്രീധരൻ. ഇനിയുമാണ് ഏറ്റവും വലിയ തമാശ, അവസാനത്തെ പരാതി. ആൽബി വല്ലാത്തൊരു ചിരി ചിരിച്ചു. അനിയത്തിയെ വധിക്കാൻ ശ്രമിച്ചതും അംഗവൈകല്യം ഉണ്ടാക്കി എന്നേക്കുമായി കട്ടിലിൽ കിടത്തിയതുമൊക്കെ അവൻ വേണമെങ്കിൽ ക്ഷമിക്കാൻ പോലും. പകരം കാറുടമസ്ഥന്റെ കയ്യിൽ നിന്ന് ഞാനാകുന്ന വക്കീൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന അധികാരത്തോടെ 10 ലക്ഷം രൂപ വാങ്ങിക്കൊടുക്കണമെന്ന്. ഛേ, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നടക്കുന്നു. ഇങ്ങനെയൊന്നുമല്ല ആൽബി കാര്യങ്ങൾ. എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ഞാൻ പറയാം. കാരണം എൻ്റെയും സീതയുടെ മുന്നിലാണല്ലോ ഇതൊക്കെ നടന്നത്. ഇന്ദ്രനെ പിന്നെയും ചീത്ത പറഞ്ഞുകൊണ്ട് ശ്രീധരൻ അന്ന് നടന്ന കാര്യങ്ങളത്രയും അവനോട് പറഞ്ഞു. ആൽബിനൊന്ന് നീട്ടി മൂളി. സത്യം പറയാലോ ശ്രീധരേട്ടാ, ആദ്യം മണിക്കുട്ടിയുടെ കാര്യമാണെന്ന് കേട്ടപ്പോൾ ആങ്ങളെയായവൻ്റെ വിഷമവും സങ്കടവും അവളെ പ്രതിയുള്ള കരുതലുമൊക്കെ കണ്ട് ഞാൻ ഇടപെടാൻ നിന്ന കേസാണിത്. അതീ പഞ്ചായത്ത് പ്രസിഡന്റും വക്കീലും എന്നുള്ള കാറ്റഗറി കൊണ്ടൊന്നും അല്ലാട്ടോ. ആ കൊച്ചിൻ്റെ കഷ്ടപ്പാടും വേവലാതിയും അറിയുന്നത് കൊണ്ടുള്ള സ്നേഹം കൊണ്ട്. പക്ഷേ ആ ചിന്തയൊന്ന് ശരിക്കും മനസ്സിലോട്ട് പോയോന്ന് പോലും തീർച്ചയില്ലേക്കാം. അപ്പോഴേക്കും ആ അളിഞ്ഞവൻ പൈസയുടെ കാര്യം എടുത്തിട്ടു. എനിക്കവിടെ വെച്ച് സംശയമടിച്ചു. രാവിലെ തന്നെ എല്ലാവരെയും കൂട്ടി ഈ വീടിൻ്റെ മുറ്റത്ത് വന്ന് പ്രശ്നമുണ്ടാക്കാനായിരുന്നു പ്ലാൻ. അപ്പോൾ ഞാനാണ് പറഞ്ഞത് ആദ്യം ഞാൻ പോയി ഒക്കെ ഒന്ന് അറിഞ്ഞിട്ട് പിന്നീട് ഒരുമിച്ച് പോകാമെന്ന്. അവനത് വലിയ താല്പര്യമില്ലായിരുന്നെങ്കിലും കൂടെയുള്ളവന്മാർ അല്പം ബോധമുണ്ടായിരുന്നതുകൊണ്ട് അവനെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. ഓഹോ, എന്നിട്ട് എവിടെയുണ്ട് പെങ്ങളോട് ഇത്രയും സ്നേഹമുള്ള ചേട്ടൻ? പഞ്ചായത്ത് ഓഫീസിലിരിപ്പുണ്ട് ആ നല്ല മോൻ. ഞാൻ തിരിച്ചു ചെന്നിട്ട് വേണം അവന് സ്വന്തം അംഗവുമായി ഇങ്ങോട്ടിറങ്ങാൻ. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല ആൽബി. അനിയത്തെ വീട്ടിൽ കാശുണ്ടാക്കാൻ നടക്കുന്നവരോട് രണ്ട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. പറയുന്നതിനൊപ്പം തന്നെ ശ്രീധരൻ പുറത്തേക്കിറങ്ങിയിരുന്നു. ശ്രീധരേട്ടാ, ഇത് ഞാനായിട്ട് തീർത്താൽ പോരെ? വേണ്ടടാ, നീയായിട്ട് തീർക്കാൻ പോയാൽ അത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മാന്യതയിലങ്ങ് തീർന്നു പോകും. ഇതിനെ അതിലും ഇത്തിരി കൂടി വീര്യം കൊണ്ടേ പറ്റൂ. അത് എന്നെ കൊണ്ടേ പറ്റൂ. ശ്രീധരൻ തീർത്തു പറഞ്ഞതും ആൽബിക്ക് ഒപ്പം ചെല്ലാതെ വയ്യെന്നായി. വല്ലാത്തൊരു ദേഷ്യത്തിൽ പ്രസിഡന്റിന്റെ ഒപ്പം പഞ്ചായത്ത് ഓഫീസിലേക്ക് കയറി വരുന്ന ശ്രീധരനെ കണ്ടതും ഇന്ദ്രന്റെ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർക്ക് ചെറുതല്ലാത്തൊരു ഭയം തോന്നി. പക്ഷെ അപ്പോഴും ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയമില്ലാത്ത പോലെ സാക്ഷാൽ ഇന്ദ്രൻ കാലിന്മേൽ കാലും കയറ്റി അവിടെ തന്നെ ഇരുന്നു.
അങ്ങനെ ഇരിക്കുന്നവൻ്റെ മുന്നിലേക്ക് സൈഡിൽ കിടന്ന കസേര വലിച്ചിട്ട് ശ്രീധരനും ഇരുന്നു. രണ്ടു പേർക്കും നടുക്കുള്ള മേശയിൽ അവർ എന്താണ് പറയുന്നതെന്ന് കേൾക്കാനായി ആൽബിയും. സമയം കടന്നുപോയി. എന്തെങ്കിലും മുന്നിട്ട് ചോദിക്കാൻ ഇന്ദ്രനോ ആ സംസാരം ആദ്യം തുടങ്ങി വെക്കാൻ ആഗ്രഹിക്കാത്ത പോലെ ശ്രീധരനോ ഒന്നും മുണ്ടിയില്ല. ഇതിപ്പം ആരുമാരും സംസാരിച്ചില്ലെങ്കിൽ ഇതിനൊരു തീരുമാനമാകുന്നത് എങ്ങനെയാ മെമ്പറെ? കുറേ നേരം രണ്ടുപേരും നോക്കി നിന്നിട്ടും ആരും സംസാരിക്കുന്നില്ലെന്ന് തോന്നി ഇന്ദ്രന്റെ ചേഴക്കാരനാണ് സംസാരത്തിന് തുടക്കമിട്ടത്. അതിപ്പോ ആർക്കാണ് തീരുമാനമാക്കേണ്ടത്? അവർ വേണ്ടേ സംസാരിച്ചു തുടങ്ങാൻ? ആൽബി ചാരി നിന്ന മേശയ്ക്ക് മുകളിലേക്ക് ഒരു കാല് കയറ്റി സൈഡിലേക്ക് ചരിഞ്ഞു ചോദിച്ചവനോട് മറുപടി പോലെ ആൽബി പറഞ്ഞു. അതെന്നാ മേനകെട്ട വർത്തമാനമാ പ്രസിഡന്റെ പറയുന്നത്? ഇവിടെ നിന്നിറങ്ങുമ്പോൾ കാര്യകാരണങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞല്ലേ ഞങ്ങൾ വിട്ടത്. തലയ്ക്ക് മീതെ വാലുകൾ മേയുന്ന കാലം അതുപോലെയായിരുന്നു ഇന്ദ്രന് പകരം സംസാരിക്കാൻ തുടങ്ങിയ രണ്ട് വാലുകളും. എടാ എടാ അടങ്ങ്, നിന്റെയൊക്കെ നേതാവല്ലേ ഈ ഇരിക്കുന്നത്, അവനെക്കൊണ്ടുകൂടി ഒന്ന് സംസാരിപ്പിക്ക്, അതിനുള്ള അവസരം കൂടി കൊടുക്ക്. കളിയാക്കിക്കൊണ്ടുള്ള അവൻ്റെ നോട്ടം പോയത് തന്നെ നോക്കി ദഹിപ്പിക്കുന്ന ഇന്ദ്രന് നേരെയാണ്. മെമ്പർ എന്തോ ഒരുമാതിരി സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്ന പോലെ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ വ്യക്തമായി പറഞ്ഞല്ലേ വിട്ടത്. ഇനിയിപ്പം അവിടെ പോയത് സംസാരിച്ചിട്ട് അവരെന്ത് പറഞ്ഞോന്ന് മാത്രം പറഞ്ഞാൽ മതി. കാരണം അവരുടെ മറുപടി പോലെ ഇരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ. അത് ശ്രീധരനെ നോക്കി ഒന്നിരുത്തിയാണവൻ സംസാരിച്ചത്. ബാക്കി എന്ത് കാര്യങ്ങളാടാ നിനക്ക് തീർക്കാനുള്ളത്? അത്രയും നേരം പല്ല് കടിച്ചിരുന്ന ശ്രീധരൻ ഒറ്റച്ചാട്ടത്തിനാണ് എഴുന്നേറ്റത്. ദേ മെമ്പറെ, ആവശ്യമില്ലാത്ത വഴക്കും വയ്യാവലിയും ഒന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ നേരെ മെമ്പറിൻ്റെ അടുത്ത് വന്ന് കാര്യം അവതരിപ്പിച്ചത്. അതല്ല അടിയും തടയും കൊണ്ടാണ് നേരിടാൻ ഇവരൊക്കെ ചിന്തിക്കുന്നതെങ്കിൽ അറിയാലോ, ഇന്ദ്രൻ അതൊന്നും പുത്തരിയല്ല. ഒരുമാതിരി ചിറഞ്ഞുകൊണ്ട് ഇന്ദ്രനും ഒട്ടും വിട്ടുകൊടുക്കാതെ ശ്രീധരന്റെ മുന്നിലേക്ക് കയറി നിന്നു. അടങ്ങടാ നീ, മുന്നിൽ നിൽക്കുന്നത് ആരാന്ന് കരുതിയാ ഈ കയറി കയറി അങ്ങ് പോകുന്നത്? അതുവരെ രണ്ടുപേരുടെയും ഇടയിൽ കേട്ടുകൊണ്ടിരുന്ന ആൽബി ഇടയിലേക്ക് കയറി. മെമ്പറെ, നിങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ല വാർഡ് മെമ്പറും കൂടിയാ. ആ വാർഡ് മെമ്പറുടെ അടിയിലാണ് ഇത്രയും വലിയൊരു കുറ്റം നടന്നേക്കുന്നത്. എൻ്റെ പെങ്ങളെ അയാൾ വണ്ടിയിടിച്ച് കൊല്ലാനാക്കിയെന്ന് ഞാൻ പറഞ്ഞത് മെമ്പർ മറന്നുപോയോ? എന്നിട്ടും വലിയ പ്രശ്നത്തിനും കാര്യത്തിനുമൊന്നും പോകേണ്ട എന്ന് കരുതിയാണ് ഞാനൊരല്പം മനുഷ്യത്വം കാണിക്കാമെന്ന് വിചാരിച്ചത്. അത് നശിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള ആളെയാണോ മെമ്പർ വിളിച്ചുകൊണ്ട് വരുന്നത്? അവൻ ശ്രീധരനെ ഒന്ന് നോക്കി. മെമ്പർ ആ ഇടിച്ചവൻ്റെയും കുടുംബത്തിൻ്റെയും അടുത്ത് പോയി ഞാൻ പറഞ്ഞതൊക്കെ പറ, അവർക്ക് കാര്യം മനസ്സിലാവും. അല്ലാതെ ഇയാളെപ്പോലുള്ളവരോടൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. അവനൊന്ന് നിർത്തിക്കൊണ്ട് ശ്രീധരനെ വീണ്ടും നോക്കി. ദേ, ഒരിക്കൽ കൂടി ഞാൻ പറയുക, ഞാൻ പറഞ്ഞ കണ്ടീഷൻസൊക്കെ അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പെങ്ങൾ കേസിന് പോകില്ല. അതുപോലെ മൊട കാണിക്കാനാണെങ്കിൽ ആ വാദ്യാര് ബാക്കിയുള്ള കാര്യം ജയിലിൽ പോയി കിടക്കുമെന്ന് പറ. പിന്നെ എൻ്റെ പെങ്ങളുടെ കാര്യം നോക്കാൻ ഇപ്പോഴും ഞാൻ ജീവനോടെയുണ്ട്. ആരും കൂടുതൽ തന്ത ചമയാൻ വരണ്ട.
പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. പടക്കം പൊട്ടുന്ന പോലൊരു ശബ്ദവും കവിളിൽ കൈവച്ച് നിൽക്കുന്ന ഇന്ദ്രനെയുമാണ് എല്ലാവരും കാണുന്നത്. കുറച്ചു നേരത്തേക്ക് ചുറ്റും നിന്നവർക്കൊന്നും മനസ്സിലായില്ലെങ്കിലും കൈ കുടയുന്ന ശ്രീധരനെയും അയാൾക്ക് നേരെ അടുക്കുന്ന ഇന്ദ്രനെയും കണ്ടതോടെ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായി. അളിഞ്ഞ മോനെ തല്ലിയല്ലേ? നിന്നെ തല്ലുവല്ലടാ വേണ്ടേ, ഒറ്റ ചവിട്ടിന് കൊല്ലുകയാ വേണ്ടത്. അവൻ വന്നേക്കുന്നു വലിയ ആങ്ങള സ്നേഹവും പൊക്കിക്കൊണ്ട്. ഇത്തിരിയില്ലാത്ത ആ പെണ്ണിന് നീയൊരു ഗ്യാസ് മുട്ടായെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് സന്തോഷിക്കാമായിരുന്നു. ഇത് അതുപോലും ചെയ്യാതെ ആ പെണ്ണ് രാവും പകലും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് മുഴുവനും പിടിച്ചു വാങ്ങി സേവ നടത്തിക്കൊണ്ടിരുന്നവൻ ഇപ്പോൾ പെങ്ങൾ സ്നേഹവും പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. നാണമില്ലടാ സ്വന്തം പെങ്ങളെ തന്നെ വിറ്റു തിന്നാൻ. ശ്രീധരൻ അവനെ തല്ലാനായി പിന്നെയും മുന്നോട്ട് ചെന്നതും ആൽബി അയാളെ അടങ്കൽ കെട്ടിപ്പിടിച്ചു നിന്നു. എടോ മൂപ്പിലാനെ, ഞാനെൻ്റെ പെങ്ങളെയാ വിറ്റു തിന്നെങ്കിൽ തനിക്കെന്താടോ ഇത്രയ്ക്കങ്ങ് കയറിക്കൊള്ളാൻ? എന്താടോ തൻ്റെ പടിക്കവള് മുടക്കം വരുത്തിയോ? കിളുന്ത് പെണ്ണിനെ ഒറ്റയ്ക്ക് വെച്ചങ്ങ് സുഖിക്കുന്നു. ഇപ്പോൾ അവള് കിടപ്പിലായതിൻ്റെ ആണോടോ തൻ്റെ ഈ ബുദ്ധിമുട്ട്? വല്ലാത്തൊരു രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഇന്ദ്രൻ അയാൾക്ക് നേരെ ചെന്നതുമല്ല, അവൻ്റെ നെഞ്ചിനിട്ടൊരു ചവിട്ട് കൊടുത്തുകൊണ്ട് ആൽബിയാണ് ശ്രീധരൻ്റെ മുന്നിൽ കയറി നിന്നത്. നാവിനെല്ലില്ലെന്ന് കരുതിയിട്ട് എന്ത് തോന്നിയ ദിവസവും വിളിച്ചു പറയാവുന്നാടാ നിന്റെ വിചാരം? മെമ്പറേ! ആൽബി കളത്തിലിറങ്ങിയെന്ന് കണ്ടതും ചുറ്റും നിന്നവരെ ആൽബിയെയും ഇന്ദ്രന്റെ ചേഴക്കാരന്മാരെയും താങ്ങി പിടിച്ചു. മെമ്പറെ വേണ്ട മെമ്പറെ, പ്രശ്നമാകും. എതിർകക്ഷിയുടെ ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, അവരിത് രാഷ്ട്രീയമാക്കും. ആക്കുന്നെങ്കിൽ ആക്കട്ടെടോ സതീശ, അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോക്കറ്റെന്ന് വെക്കും ഈ തെക്കൻ. എടോ മെമ്പറെ, താനെന്നെ കൈവച്ചല്ലേ? നോക്കിക്കോടോ, ഇതിനുള്ള ഇരട്ടടി തനിക്ക് ഞാൻ തന്നില്ലെങ്കിൽ എൻ്റെ പേര് ഇന്ദ്രൻ എന്നല്ല. വാശിയോടെ വെല്ലുവിളിക്കുന്ന ഇന്ദ്രനെ ആൾക്കാരെല്ലാം കൂടി താങ്ങി പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ ആ നേരം സർവം തകർന്ന പോലെ നിന്ന ശ്രീധരനായിരുന്നു ആൽബിയുടെ ശ്രദ്ധ മുഴുവനും. ശ്രീധരേട്ടാ, എൻ്റെ മോളെ പോലെ കാണുന്ന കുഞ്ഞിനെ വെച്ചിട്ടാ ആ അളിഞ്ഞവൻ. നീ കേട്ടോടാ ആൽബി? ശ്രീധരൻ ആൽബിയെ കെട്ടിപ്പിടിച്ച് ഹൃദയം തകർന്ന പോലെ കരഞ്ഞുപോയി. കഴുത്തിലെ ആ വള്ളിയും തൂക്കിയിട്ട് നീ ഇതെന്തുവാ പെണ്ണെ കാണിക്കുന്നേ? ഇടത് കൈയിലെ ചൂല് ഒന്നും കൂടി മുറുക്കി പിടിച്ചുകൊണ്ടവള് തൊഴുത്ത് പിന്നെയും കഴുകാൻ തുടങ്ങി. നിന്റെ ഈ വാശിയും ബഹളവും കണ്ടാൽ തോന്നുമല്ലോ ഞാനും എൻ്റെ മോനും കൂടി എന്തോ ചെയ്തിട്ടാണ് നിനക്കിതൊക്കെ വന്നതെന്ന്. അതിനുള്ള മറുപടിയൊന്നും കൊടുക്കാതെ അവളുടെ മുഖം വലിഞ്ഞു മുറുകി തന്നെയിരുന്നു. പെണ്ണെ നീ മാറിക്കേ, ഇങ്ങനെ ഏതമില്ലാതെ കൈയും കൊണ്ട് ഓരോന്നും ചെയ്തിട്ട് കൂടുതൽ വല്ലതും വരുത്തി വെക്കണ്ട. കിടന്നാൽ പിന്നെ കിടന്നാൽ പോലും എന്നെ നോക്കാൻ ആരുമില്ലെന്നുള്ള ബോധമൊക്കെ എനിക്കുണ്ടമ്മേ. ഇടറിയ ശബ്ദത്തിൽ കണ്ണു നിറഞ്ഞൊഴുകുമ്പോഴും അവളുടെ ഉള്ളിലെ വാശിക്ക് അല്പം പോലും കുറവ് വന്നില്ല. ഇതുപോലെ വേണ്ടാതിനം എന്തെങ്കിലും പറയാനാണെങ്കിൽ നിന്റെ നാവിനും ശരീരത്തിനും ഒരു കുറവുമില്ല. ഇന്നലെ ഇതുപോലെ എൻ്റെ മോനെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പോയിട്ടല്ലേടി ഈ അവസ്ഥയിലായത്. അതിൽ നിന്നെങ്കിലും നിനക്ക് മനസ്സിലാക്കിയൂടെ നിന്റെ വായിൽ നിന്ന് വരുന്നതൊക്കെ ദൈവദോഷങ്ങളാണെന്ന്?
അവളുടെ സംസാരം അല്പം പോലും ഇഷ്ടപ്പെടാത്ത പോലെ ശാരദ പിന്നെയും പറഞ്ഞു കയറി. ഞാനേ ഒരു ദൈവദോഷമാണ്, പിന്നെയല്ലേ എൻ്റെ വായിൽ നിന്ന് വരുന്നത്. അത്രയും വയ്യാഴികയിലും ഒരു കൈയും കൊണ്ട് തൂത്തുവാരുന്നവൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ പൂവാലി തൊഴുത്തിൽ നിന്നുകൊണ്ട് തന്നെ 2-3 വട്ടം തുള്ളി. നീയും കൂടി എന്നെ ദ്രോഹിക്കാൻ വേണ്ടിയാണോടി? കഴുകിയിട്ടിടത്തേക്ക് തന്നെ അവൾ മൂത്രമൊഴിക്കുന്ന കണ്ടത് മണിക്കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ണ് കാണാൻ പറ്റാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഷെടാ, ഇത് വല്ലാത്ത പാട്. നിനക്ക് വയ്യാതെ കഴുകിയിടുന്നാണെന്ന് കരുതി അതിന് പോണ്ടേ പെണ്ണേ. ശാരദയിൽ പരിഹാസമായിരുന്നു. അതെ, എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമല്ലേ ഉള്ളൂ. ഞാനുണ്ടല്ലോ എല്ലാവർക്കും വേണ്ടി കിടന്ന് മെടയ്ക്കാൻ. കയ്യിലിരുന്ന ചൂല് തൊഴുത്തിൻ്റെ മൂലയിലേക്ക് വലിച്ചെറിഞ്ഞ് ഏന്തി ഏന്തി അവൾ തൊഴുത്തിൻ്റെ പുറത്തേക്കിറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയവൾ നേരെ പോയത് കോഴിക്കൂട്ടിലേക്കാണ്. നോക്കുമ്പോൾ അവിടെയെല്ലാം വലിയ വൃത്തിയില്ലെങ്കിലും കഴുകിയിട്ടിട്ടുണ്ട്. അവൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ശാരദ വലിയ കാര്യത്തോടെ നിൽപ്പുണ്ട്. നേരെ പോയ ആട്ടിൻകൂട്ടിലും ഏതാണ്ടൊക്കെ വൃത്തിയായി കിടക്കുന്നു എന്ന് കണ്ടതും അവൾ വല്ലാത്തൊരു തലയാട്ടലോടെ അതിൽ നിന്നും ഇറങ്ങി തിരിച്ചു വന്നു. നിനക്ക് ഇത്രയും വയ്യായികയുണ്ടായിട്ട് ഒന്നും സഹായിക്കാത്തതൊന്നും അല്ല നിൻ്റെ അമ്മ. അല്ലെങ്കിലും നിനക്ക് ഞങ്ങളെ ഒന്നും കണ്ണി പിടിക്കില്ലല്ലോ. അവരുടെ ചുണ്ടിലും മുഖത്തും അവളോടുള്ള പുച്ഛം നിറഞ്ഞു നിന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഇപ്പം തന്നെ കോഴിക്കൂടും ആട്ടിൻകൂടും വൃത്തിയാക്കിയിട്ടത് രാവിലെ ഇതിനെയെല്ലാം ഞാൻ പിടിച്ചു വിൽക്കുമെന്ന് പറഞ്ഞു കേട്ടതിൻ്റെ വെപ്രാളത്തിലല്ലേ? അല്ലാതെ എന്നോടോ ഈ മിണ്ടാപ്രാണികളോടോ ഉള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ലല്ലോ. ഇല്ലേ അമ്മേ? അവരുടെ പുച്ഛത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകി അവൾ പിന്നെയും ഏന്തി നടന്നു. ഇതാടി അറിയാതെ പോലും എൻ്റെ മോൻ നിനക്കൊരു സഹായം ചെയ്യാത്തത്. കാരണം നിനക്കെന്ത് നല്ലത് ചെയ്താലും നീ അതിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും കുനിഷ്ട് കണ്ടുപിടിക്കും. ദേഷ്യത്തോടെ അവളെ മറികടന്നവർ അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങിയതും മണിക്കുട്ടി ശാരദയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ശരി, ഇത്രയും വയ്യാതിരുന്നിട്ടും അമ്മ ഇതൊക്കെ ചെയ്തു തന്നത് എനിക്ക് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കാം. പക്ഷെ എനിക്കൊരു കാര്യമറിയണം. അവളുടെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ടപ്പോൾ തന്നെ ശാരദയുടെ കണ്ണുകൾ ചുരുങ്ങി. എന്തറിയണമെന്ന്? അവളുടെ നോട്ടം നേരിടാൻ വയ്യാതെ അവരുടെ കണ്ണുകൾ പതറി. ഞാൻ എന്താ ചോദിക്കാൻ വരുന്നതെന്ന് അമ്മയ്ക്ക് നല്ലോണം അറിയാം. ആ നിൽപ്പിലെ വേദന സഹിക്കാൻ കഴിയാതെ പുറത്തെ ചെരുപ്പിലേക്ക് കെട്ടിയിരുന്നിടത്തേക്ക് അവൾ ഇരുന്നു. ആ, എനിക്കെങ്ങനെ അറിയാനാ? ഞാൻ എന്തുവാ ഇവിടെ കവടി നിർത്തിയാണോ ഇരിക്കുന്നത്? അതുപോലെ നിന്നോട് ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാനൊന്നും എനിക്ക് വയ്യ. നല്ല ശ്വാസം മുട്ടൽ. എങ്ങനെയെങ്കിലും അവളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ചിന്തയിൽ ശാരദ പെട്ടെന്ന് അടുക്കളയിലേക്ക് കയറി. കോഴിക്കൂട്ടിലേക്ക് ഒന്നും കൂടി നോക്കിക്കൊണ്ടവൾ അടുക്കളയിലേക്ക് കയറിയപ്പോൾ കാണുന്നത് പാത്രത്തിലേക്ക് ചോറിടുന്ന ശാരദയാണ്. വിശക്കുന്നുണ്ടെങ്കിൽ പോയിരിക്കെ, ഞാൻ തരാം. അവളുടെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ടവർ ചോറുമായി വന്നു. താൻ അടുത്ത് ചെന്നിട്ടും പെണ്ണി ഇരിക്കുന്നില്ലെന്ന് കണ്ട് അവർ അവളെ പിടിച്ചിരുത്തി ആദ്യത്തെ ഉരുള വായിലേക്ക് നീട്ടി. മിനഞ്ഞാന്നത്തെയും ഇന്നലത്തെയും ഇന്നത്തെയും കൂടി മുട്ടയായപ്പോൾ 100 കവിഞ്ഞു കാണും അല്ലേ അമ്മേ? അതെന്നോട് പോലും ചോദിക്കാതെ ഇത്ര രാവിലെ വിറ്റാണോ മോന് കാശ് കൊടുത്തത് ഇന്ന് വിട്ടത്?
ഈ ഒരു ചോദ്യം എപ്പോഴാണെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരുടെ കയ്യിൽ നിന്നും ആ ഉരുള പാത്രത്തിലേക്ക് തന്നെ വീണു പൊട്ടി. അങ്ങനെ മുട്ടയെടുക്കാൻ കയറിയതുകൊണ്ടാവും അവിടെയെല്ലാം വെള്ളമെങ്കിലും തളച്ചിട്ടിരിക്കുന്നത്. കാരണം ഞാനൊന്നും പറയരുതല്ലോ, അല്ലേ മേ? അവളുടെ തൊണ്ടയിടറി കണ്ണിൽ നിന്നും വെള്ളം മഴ പോലെ ഒഴുകിയിറങ്ങി. അത് കണ്ടതും ശാരദയുടെ മുഖവും വല്ലാതെയായി. 2-3 ദിവസത്തെ മുട്ടയെല്ലാം കൂടി കൂടെയിട്ട് കവലയിലെ കടയിലേക്ക് കൊണ്ടുപോയി വിൽക്കുന്നത് മണിക്കുട്ടിയാണ്. പക്ഷേ 120 മുട്ടയുടെ കാശ് മുൻകൂറായി വാങ്ങി ഇന്ന് വരാൻ വേണ്ടി ഇന്ദ്രൻ പറഞ്ഞേൽപ്പിച്ചിരുന്നുവെന്ന് സദാശിവൻ രാവിലെ വന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ഇവിടെ ഇരുന്ന് മുട്ട കൊടുക്കാതെ നിവൃത്തിയില്ലാതായി. മുന്നിലിരിക്കുന്നവളോട് പറഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കത്തില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് അവളോട് ചോദിക്കാതെ തന്നെ എടുത്തു കൊടുത്തത്. അവളറിയുമ്പോൾ കുറെ ചിലയ്ക്കുമെന്നറിയാമായിരുന്നു. ആ സമയത്ത് അവൾ എന്തെങ്കിലും പറഞ്ഞാൽ വയ്യായിക കൂടിയ പോലെ വിമ്മിഷ്ടം കാണിച്ച് രക്ഷപ്പെടാം എന്നാണ് കരുതിയത്. പക്ഷേ ഒക്കെ പാളിപ്പോയി. ശാരദ സ്വന്തം മകളുടെ മുന്നിൽ തലയുയർത്താൻ കഴിയാതെ അങ്ങനെയിരുന്നു. അപ്പോൾ ഇന്ദ്രൻ പറയുന്നത് ഈ ഇരിക്കുന്ന ഹരിനന്ദൻ തൻ്റെ പെങ്ങളെ മനഃപൂർവ്വം കൊല്ലാൻ നോക്കിയെന്നാണ് അല്ലേ? SI ജെറിൻ്റെ ചോദ്യത്തിൽ ഇന്ദ്രൻ ഒന്ന് പരുങ്ങി. എടോ അല്ലേന്ന്. അതെ സർ. ഉറപ്പാണല്ലോ അല്ലേ? വിളറി നിൽക്കുന്ന ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി ജെറി ഒന്നുകൂടെ ചോദിച്ചതും അതിൻ്റെ പകപ്പ് കൂടി. എന്നാൽ ഇതെല്ലാം കേട്ട് അവനിലും അധികം വിളറി നിൽക്കുകയായിരുന്നു തൊട്ടടുത്ത കസേരയിലിരുന്ന ഹരിനന്ദൻ. രാവിലെ ആൽബി വീട്ടിൽ വരുമ്പോഴും ശ്രീധരനേട്ടനുമായിട്ട് പുറത്തു പോകുമ്പോഴുമൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ ഒരേ നാട്ടുകാർ പരസ്പരം സംസാരിച്ച് എന്തെങ്കിലും കാര്യത്തിന് പോകുന്നതിന് തനിക്കെന്ത് തോന്നാനാണ്? പക്ഷെ കുറച്ചു മുന്നേ സീതമ്മയുടെ ഫോണിലേക്ക് തനിക്ക് വേണ്ടി ഒരു കോൾ വന്നപ്പോഴാണ് കാര്യത്തിൻ്റെ കിടപ്പുവശം ഏതാണ്ടൊക്കെ മനസ്സിലാവുന്നത്. എന്നിട്ടും കൃത്യമായി ബോധ്യപ്പെടാഞ്ഞപ്പോൾ ആൽബിയാണ് പറഞ്ഞത് എല്ലാം ഇവിടെ എത്തുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന്. പരിചയമില്ലാത്ത സ്ഥലത്ത് വന്ന് ആദ്യം കണ്ടുപിടിച്ചത് ജോലിക്ക് പോകേണ്ട സ്കൂളായിരുന്നെങ്കിൽ രണ്ടാമതൊന്ന് തപ്പി കണ്ടുപിടിക്കേണ്ടി വന്നത് പോലീസ് സ്റ്റേഷനായി. ഇവിടേക്കിറങ്ങുമ്പോൾ അച്ഛനും ഒപ്പം വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ എന്തോ കൂടെ കൂട്ടാൻ തോന്നിയില്ല. മോൾക്കൊപ്പം ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ മനസ്സിൽ ഭയത്തിനപ്പുറം നിർജീവമായ പോലെ എന്തോ ഒരവസ്ഥയായിരുന്നു. അതിൻ്റെ ആക്കം കൂട്ടാൻ എന്ന പോലെയാണ് ഇവിടെ വന്നറിഞ്ഞ കാര്യങ്ങൾ. ഇന്നലെ താൻ തട്ടിയിട്ട പെൺകുട്ടിയുടെ ആങ്ങള ആൽബിയെ കാണാൻ വന്നെന്നും 10 ലക്ഷം രൂപ കോമ്പൻസേഷൻ ചോദിച്ചു എന്നൊക്കെ കേട്ടതും ഭാവി ചെല്ലുന്നിടം പാതാളമാണല്ലോ എന്ന് ചിന്തിച്ചു. ഒന്നും പേടിക്കണ്ട, നമുക്ക് നോക്കാം, പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് ഇടത്തും വലത്തും നിന്ന് ആൽബിയും ശ്രീധരേട്ടനും പറയുന്നുണ്ടെങ്കിലും ഇനി ഒരിക്കൽ കൂടി നിയമങ്ങളുടെ കുരുക്കിൽപ്പെടണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഹരിനന്ദന് ഭ്രാന്ത് പിടിക്കുന്ന പോലെയാണ് തോന്നിയത്. ഇപ്പോൾ തന്നെ എത്ര കെട്ടഴിച്ചാലും തീരാത്തത്ര കടുങ്കെട്ടിലാണ് തൻ്റെ ജീവിതം. ഇപ്പോൾ താണ്ടെ അതിലേക്ക് ഒരു ഇഴ കൂടെ. അങ്ങനെ ചിന്തകൾ കാട് കയറി പായുന്നതിനിടയിലാണ് മൂന്നാല് ആണുങ്ങൾ അവിടേക്ക് വരുന്നതും അല്പനേരത്തിന് ശേഷം അകത്തേക്ക് വിളിപ്പിക്കുന്നതും.
അതേസമയം കുറച്ചു മുന്നേ വരെ തന്നെ വിറപ്പിക്കാൻ നോക്കിയവന്റെ പരുങ്ങിയ ഭാവം കണ്ട് പുച്ഛത്തോടെ ചിരിക്കുകയായിരുന്നു ശ്രീധരേട്ടനും. രാവിലെ ഈ നാവിനെല്ലില്ലാത്തവൻ പറഞ്ഞതിന്റെ വിഷമത്തിൽ പാർട്ടി ഓഫീസിൽ തന്നെ ഇരിക്കുകയായിരുന്നു ശ്രീധരൻ. ഇരിക്കുക എന്നതിലുപരി ആൽബി അവിടെ പിടിച്ചിരുത്തി എന്തൊക്കെയോ കാര്യങ്ങളിൽ വ്യാപൃതനാക്കുകയായിരുന്നു എന്ന് പറയുന്നതാവും ശരി. അതുകൊണ്ട് മാത്രമാണ് ആ ശ്രദ്ധ ഒന്ന് മാറിയതും മനസ്സിന്റെ ഭാരം കുറഞ്ഞതും. അപ്പോഴാണ് അവിടെ നിന്നും ഇറങ്ങിപ്പോയവൻ അടുത്ത അംഗവുമായി വീണ്ടും കയറി വരുന്നത്. ഇപ്രാവശ്യം മണിക്കുട്ടി പരാതി എഴുതി ഒപ്പിട്ട പേപ്പറുമായിട്ടാണ് വരവ്. സത്യം പറഞ്ഞാൽ അത് കണ്ട് ഞെട്ടിപ്പോയി താൻ മാത്രമല്ല ആൽബിയും. ഒരിക്കലും മണിക്കുട്ടിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല. ആൽബിയും അങ്ങനെയായിരുന്നു ആ പേപ്പർ തിരിച്ചും മറിച്ചും നോക്കുന്നതെന്ന് മനസ്സിലായി. ആ നേരത്താണ് ഇന്ദ്രൻ പിന്നെയും ഭീഷണി മുഴക്കുന്നത്. മര്യാദയ്ക്ക് അവൻ ചോദിച്ച കാശ് കൊടുത്തില്ലെങ്കിൽ ഈ പരാതിയുമായി അവൻ പോലീസ് സ്റ്റേഷനിൽ പോകുമെന്ന് ആൽബിയെ നോക്കി വെല്ലുവിളിച്ചതും നീയായി പോകണ്ട, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് ആൽബിയാണ് പോലീസിനെ വിളിച്ചത്. പിന്നെ മുന്നിലിരുന്ന് ഈ ക്രോസ് വിസ്താരം നടത്തുന്നവൻ ആൽബിയുടെ പാപ്പന്റെ മോൻ കൂടി ആയതുകൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. അതിന്റെ ബാക്കിപത്രമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇന്ദ്രൻ പറയുന്നത് ഈ ഇരിക്കുന്ന ഹരി മനഃപൂർവ്വം ഗൂഢമായ ലക്ഷ്യത്തോടെ തന്റെ അനിയത്തെ കൊല്ലാൻ നോക്കി, അങ്ങനെയല്ലേ? ആ, അങ്ങനെ. പോലീസ് സ്റ്റേഷന്റെ പടി കയറിയതോടെ തന്റെ കയ്യിൽ നിന്നുമെല്ലാം കളി വിട്ടുപോയി എന്നുള്ള വെപ്രാളത്തിലിരുന്നവന് ജെറിയുടെ ചോദ്യത്തിന് എങ്ങനെയാണ് മറുപടി പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. കാരണം ഇത്രയും നേരം എന്തിനും ഏതിനും തന്റെ പുറകിൽ സപ്പോർട്ടായി നിന്നവന്മാരൊക്കെ ആൽബിയുടെ പോലീസ് സ്റ്റേഷൻ എന്ന് കേട്ടപ്പോഴേ വലിഞ്ഞിരുന്നു. ഇതിപ്പോൾ മണിക്കുട്ടിയുടെ ഒപ്പിട്ട പരാതി കാണിച്ച് അവരെ ഭയപ്പെടുത്താം എന്ന് ചിന്തിച്ചിരുന്നവന് സ്വയം പെട്ടുപോയ തോന്നലാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഭാവത്തിൽ ഇന്ദ്രൻ ജെറിയെ ഒരിക്കൽ കൂടി നോക്കി. ഈ ഇരിക്കുന്ന ഹരിയും തന്റെ പെങ്ങളും തമ്മിൽ പ്രേമത്തിലാണോ? ഒരിക്കലും അങ്ങനെയൊരു ചോദ്യം പ്രതീക്ഷിക്കാതിരുന്ന എല്ലാവരും ഒരുപോലെ ഞെട്ടിപ്പോയി. പ്രത്യേകിച്ചും ഹരി. എന്തിനേറെ ഇന്ദ്രൻ പോലും അല്ലെന്ന് മറുപടി പറയാൻ ഒരു നിമിഷമെടുത്തില്ല. അങ്ങനെയെങ്കിൽ ഈ ഹരിയുടെ പ്രേമം വൺ വേ ആവും അല്ലേ? ജെറി ഇന്ദ്രന്റെ ഭാവങ്ങൾ അളക്കാൻ എന്ന പോലെ അവനെ തന്നെ നോക്കി. പ്ലീസ് സർ, സാർ എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? ഹരി ആ ചോദ്യത്തിൽ വല്ലാതെ അസ്വസ്ഥനായി. താനിങ്ങനെ എരിപിരി കൊള്ളേണ്ട കാര്യമൊന്നുമില്ല ഹരിനന്ദൻ. ഈ നാട്ടിലേക്ക് വന്ന് ഒരാഴ്ച പോലും കഴിയുന്നതിന് മുന്നേ ഒരു പെൺകുട്ടിയെ മനഃപൂർവ്വം കൊല്ലാൻ നോക്കി എന്നൊക്കെ കേൾക്കുമ്പോൾ